ഇതാണ് മുനിസിപ്പാലിറ്റിയിലെ ചട്ടങ്ങളും നിയമങ്ങളും. ഇത് നടപ്പാക്കാൻ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ പരാജയപ്പെട്ട രീതിയാണ് തൊടുപുഴയിൽ. കാണുക മുനിസിപ്പാലിറ്റിയുടെ മുൻവശമുള്ള നഗരക്കാഴ്ചകൾ.
ഉത്സവവുമായി ബന്ധം ഇത് മുനിസിപ്പാലിറ്റി അല്ലേ ഇതിൻ്റെ ഉത്തരവാദിത്വം?
അത് മുനിസിപ്പാലിറ്റി അതിൻ്റെ ഉത്തരവാദിത്വം അവർ മാറ്റണം. അല്ല, അമ്പലക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്പലക്കാരതിൽ ബന്ധപ്പെട്ട അവരാണ് കാശ് മേടിച്ചേക്കണത്, അത് വേറെ സംഗതി. അത് അത്രയേ ഉള്ളൂ അതിൻ്റെ.
ആ മാറ്റാൻ തുടങ്ങി.
ആ ഞാൻ ട്രാഫിക്കിലെ ആ പുള്ളിയോട് പറഞ്ഞു, പുള്ളി പറഞ്ഞേ ചേട്ടാ അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, മുനിസിപ്പാലിറ്റിയാണ് മാറ്റേണ്ടത്.
നമസ്കാരം. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള സ്ഥലങ്ങൾ റോഡ് സൈഡ് ഉത്സവത്തോടനുബന്ധിച്ച് മാത്രം ഇത് പെട്ടിക്കടക്കാർക്ക് കച്ചവടം ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉത്സവം കഴിഞ്ഞിട്ട് ഇന്ന് ആറാമത്തെ ദിവസമായി. പക്ഷേ കുറച്ച് ദിവസം കൂടെ അവർക്ക് അന്യായ വാടക കൊടുത്തായിരിക്കും വെക്കാം. പക്ഷേ ഈ റോഡിലേക്ക് തൂങ്ങിക്കിടക്കുന്ന സാധനങ്ങൾ മാറ്റി ആട്ട് ജനങ്ങൾക്ക് നടപ്പാത നടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്നാണ് പറയാറുള്ളത്. പിന്നെ ഇതിൻ്റെ കാല കാലതാമസങ്ങളും ഇതിൻ്റെ അനുവാദമൊക്കെ മുനിസിപ്പാലിറ്റിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അവർ തീരുമാനിക്കുമ്പോൾ ഇരിക്കും. എന്നാലും ഇതിപ്പോൾ കണ്ടില്ലേ, ജനങ്ങൾ നടക്കണ വാഹനം വരുന്ന റോഡിലേക്ക് കയറിയാണ്. ഒന്നാമത് ഇലക്ഷൻ സമയമൊക്കെയാണ്, നിരവധി ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാകേണ്ട സമയമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ട്രാഫിക് തടസ്സങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇത് നേരെ നേർവഴിക്കാക്കാനോ വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം.
എന്നാൽ മുനിസിപ്പാലിറ്റിയിലെത്തി വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ ഉടൻ തന്നെ മാറ്റാമെന്നും അമ്പലത്തിന്റെ വിഷയമായതുകൊണ്ടാണ് സാവകാശം സാവകാശം കൊടുത്തതുമെന്നാണ് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ മറുപടി. എന്നാൽ അമ്പലത്തിന്റെ പേര് പറഞ്ഞ് ചിലർ സ്ഥിരം അവിടെ കച്ചവടം ചെയ്യാറുമുണ്ട്. എന്നാൽ ഈ സഹതാപ മനസ്സ് അമ്പലംകാരുടെയും ഉദ്യോഗസ്ഥർക്കാരുടെയും ചില ചില കച്ചവടക്കാർ ചൂഷണം ചെയ്യുന്നതാണ് സമൂഹവിരുദ്ധ ദ്രോഹ നടപടികളായി തീരുന്നത്. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് ഇനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതായും ഇതിനു മുമ്പ് പരാതി വന്നിരുന്നു. ഉത്സവത്തിന്റെ പേരിൽ കടയുടപ്പിക്കാൻ സാവകാശം കൊടുത്താലും റോഡിലേക്ക് തൂങ്ങിക്കിടക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളായ കളിപ്പാട്ടങ്ങൾ എത്രയും വേഗം നീക്കം ചെയ്യുന്ന ചെയ്യണമെന്നാണ് പൊതുജനം പറയുന്നത്.
നിരോധിത
ഉത്സവനാളുകളിൽ കച്ചവടം കുറവായിരുന്നു എന്നും ചിലവ് കാശ് വരെ ഒത്തിട്ടില്ല എന്നുമാണ് കച്ചവടക്കാർ പറയുന്നത്.
എന്നാൽ.
ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾക്ക് അമിത വിലയും ജനങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിയുമാണ് കച്ചവടം കുറയാൻ കാരണം.
കച്ചവടം വളരെ മോശമാണ്. പിന്നെ എന്താ പറയുക, ഞങ്ങളെല്ലാ വർഷവും എടുത്ത സാധനങ്ങളെല്ലാം തിരിച്ചു കൊടുത്തു. അഞ്ച് ദിവസമായി ഈ സോഡ എടുത്ത് വെച്ചിട്ട് ഒറ്റ ഒരെണ്ണം പോയിട്ടില്ല. അപ്പോൾ എന്താ കച്ചവടം?
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.